Ernakulam Panampilly നഗറിൽ അമ്മ കൊലപ്പെടുത്തി ഫ്ളാറ്റിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞ കുഞ്ഞിന്റെ സംസ്കാരം ഇന്ന്. Pachalam ശ്മശാനത്തിലാണ് സംസ്കാരം. കുഞ്ഞിന്റെ DNA sample ഇന്ന് പരിശോധനയ്ക്ക് അയക്കും. ഡാനി പോൾ വിവരങ്ങൾ പങ്കുവെക്കും. ഡാനി, ഈ സംഭവത്തിന്റെ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകാനുണ്ട് എന്ന് തോന്നുന്നു അല്ലേ? എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് ഇത് ഇതിലേക്കൊക്കെ കാര്യങ്ങൾ നയിച്ചത് എന്നുള്ളത്? ഇതിനിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ട സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
രഞ്ജിത്ത്, ഈ കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് രാവിലെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൊച്ചിൻ കോർപ്പറേഷനും സിറ്റി പോലീസുമാണ് നേരിട്ട് ഇത് നടത്തുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് ഇന്ന്. നേരത്തെ Pachalam ശ്മശാനമെന്ന് പറഞ്ഞിരുന്നത്, അത് മാറ്റം വന്നിട്ടുണ്ട്. പുല്ലേപ്പടി ശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് ഒടുവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഏതാണ്ട് 11 മണിയോടുകൂടി അവിടെ ഈ സംസ്കാര ചടങ്ങുകൾ നടക്കും. പോലീസിലെയും അതോടൊപ്പം തന്നെ കൊച്ചിൻ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടവരും ഇതിൽ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനെ ചടങ്ങുകൾക്ക് വേണ്ടി ഇന്നലെ കുട്ടിയുടെ മാതാവിനെയും അതോടൊപ്പം തന്നെ മാതാവിൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാം തന്നെ ഒരു അനുമതി പോലീസ് ഇന്നലെ തേടിയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിലേക്ക് ചടങ്ങുകളിലേക്കടക്കം കടക്കുന്നത്. കുട്ടിയുടെ DNA sample കഴിഞ്ഞ ദിവസം അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അന്വേഷണ കാര്യങ്ങളെല്ലാം തന്നെ തുടരുകയാണ്. ഈ കുഞ്ഞിൻ്റെ അമ്മ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. അവർക്ക് അണുബാധയടക്കമുള്ള രോഗാവസ്ഥ സ്ഥിരീകരിച്ചതുകൊണ്ട് ഇപ്പോഴും അവർക്ക് ചികിത്സ വേണ്ട ഒരു ഘട്ടത്തിൽ തന്നെയാണെന്നാണ് ആശുപത്രിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഈ മാസം 18 വരെയാണ് അവരെ ഈ കേസിൽ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആശുപത്രിയിലായിരിക്കും എന്നതാണ് ഒടുവിൽ ഇപ്പോഴുള്ള ഒരു ആരോഗ്യാവസ്ഥ വെച്ച് അവർ ആശുപത്രിയിൽ തന്നെ തുടരാനാണ് സാധ്യത. ഇതിൽ അവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ആശുപത്രിയിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് മാത്രമായിരിക്കും അവരുടെ രോഗാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട്, മാനസികാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് മാത്രമായിരിക്കും പോലീസ് അത്തരമൊരു നടപടികളിലേക്ക് അടക്കം തന്നെ കടക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇനി ഒടുവിൽ അറിയാനുള്ളത് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് സംബന്ധിച്ചുള്ള ആ ഒരു സ്ഥിരീകരണമാണ്. അതിനൊരു ശാസ്ത്രീയമായ രീതിയിലൊരു സ്ഥിരീകരണം അടക്കം വരേണ്ടതുണ്ട്. അത് കുട്ടിയുടെ ശരീരത്തിന്റെ പരിശോധനാ ഫലം അത് സംബന്ധിച്ച് പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമാണ് ഇവർ പറയുന്നതിൽ അടക്കമുള്ള ഒരു കാര്യത്തിൽ ഒരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് അടക്കം കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കുട്ടി പറഞ്ഞ, ഈ യുവതി പറഞ്ഞ അവരുടെ സുഹൃത്തിനെ സംബന്ധിയായ കാര്യങ്ങളിൽ പ്രാഥമികമായ ഒരു അന്വേഷണം പോലീസ് നടത്തിയിരുന്നു. ഈ കൃത്യത്തിൽ, കുട്ടിയെ കൊലപ്പെടുത്തിയ കൃത്യത്തിലടക്കം ഇയാൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് തന്നെയാണ് ആ പോലീസും അനുമാനിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളും വരും ദിവസങ്ങളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് വ്യക്തമാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് ഇവരെ, ഈ അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് കൂടിയുണ്ട്. അതിനുള്ള നടപടികളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. രഞ്ജിത്ത്.
അതാണ് കൊച്ചിയിൽ കടവന്ത്രയെ ഞെട്ടിച്ച സംഭവമായിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് കുട്ടിയെ താഴേക്കെറിഞ്ഞ് പൊതുനിരത്തിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവം. ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ കുറേയൊക്കെ ലഭ്യമായിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി വ്യക്തത ഈ വിഷയത്തിൽ വരാനുണ്ട്. ഈ അമ്മ ഇപ്പോൾ ചികിത്സയിലാണ്. അവരെ ഡിസ്ചാർജ് ചെയ്ത ശേഷം പോലീസ് വിശദമായി ചോദ്യം ചെയ്യും എന്നാണ് മനസ്സിലാകുന്നത്. ഇടവേളയ്ക്ക് ശേഷം നമുക്ക് കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.